പാലക്കാട് ജില്ലയിലൂടെ ഒഴുകുന്ന കേരളത്തിലെ പ്രശസ്തമായൊരു പുഴയാണ് Gayatri Puzha. ഗായത്രി പുഴയ്ക്ക് കുറുകെ ചേരാമംഗലത്ത് 1951 ഒരു അണക്കെട്ട് നിർമ്മിച്ചിട്ടുണ്ട്. ചേരാമംഗലം അണക്കെട്ട് ഗായത്രി പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച ഏറ്റവും പ്രധാനപ്പെട്ട അണക്കെട്ടുകളിൽ ഒന്നാണിതെന്നാണ് പറയപ്പെടുന്നത്. നെൽപ്പാടങ്ങളാൽ ചുറ്റപ്പെട്ട മനോഹരമായൊരു നാടാണ് ചേരാമംഗലം. ചേരാമംഗലത്ത് വന്നാൽ നെൽപ്പാടങ്ങളുടെ സൗന്ദര്യവും കാണാം. ഇവിടുത്തെ അണക്കെട്ടിൻ്റെയും ഗായത്രി പുഴയുടെയും മനോഹരമായ കാഴ്ചകളും കണ്ട് ആസ്വദിക്കാം. ജലസേചന പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ഒരു അണക്കെട്ടാണിത്. മഴക്കാലത്ത് ഇവിടെ വെള്ളം നിറഞ്ഞു പോകുമ്പോഴാണ് ഈ അണക്കെട്ടിൻ്റെ ഭംഗി നന്നായി ആസ്വദിക്കാൻ കഴിയുക. വൈകുന്നേരങ്ങളിലെല്ലാം സമയം ചെലവഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് നെന്മാറയ്ക്കും പല്ലാവൂരിനും അടുത്തായി സ്ഥിതി ചെയ്യുന്ന പാലക്കാട്ടെ ഈ മനോഹരമായ സ്ഥലം. നെന്മാറയിലേക്ക് പോകാൻ പാലക്കാട് നിന്ന് പല വഴികളുണ്ടെങ്കിലും സാധാരണ ഞാൻ കൊടുവായൂർ, Pallavur, Kudallur വഴിയാണ് നാട്ടിലേക്ക് പോകാറ്. പതിവ് പോലെ ഇന്നും ആ വഴിക്കാണ് ഇറങ്ങിയത്. വർഷങ്ങൾ എത്ര കഴിഞ്ഞിട്ടും ഈ വഴിയിൽ കാണാൻ കഴിയുന്ന കാഴ്ചകൾക്കൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല. അതെല്ലാം കണ്ടാസ്വദിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു Kudallur പാലം ക്ലോസ് ചെയ്തിരിക്കുന്നതായി കാണാനിടയായത്. നെന്മാറയിലേക്കുള്ള റോഡ് ക്ലോസ്ഡാണ്. ഇവിടെ നിന്ന് ഇനി വലത്തോട്ട് പോകണം. വളരെ ചെറിയൊരു റോഡാണ്. ആദ്യമായിട്ടാണ് ഈ വഴിയിലൂടെ യാത്ര ചെയ്യുന്നത്. ഇതുവഴി പോയാൽ നേരെ ചേരാമംഗലത്തെത്താൻ കഴിയും. അതുവഴി നെന്മാറയിലെത്താം. ഗായത്രി പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച ചേരാമംഗലത്തുള്ള Attalakadavu Paalam, പാലത്തിനടുത്തുള്ള വലിയൊരു ചെക്ക് ഡാമും. ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടിട്ട് അതങ്ങ് എക്സ്പ്ലോർ ചെയ്യാതെ പോകുന്നത് ശരിയല്ലല്ലോ. ഇവിടെ ചെറിയൊരു അമ്പലമുണ്ട്. അതിനടുത്ത് വണ്ടി സൈഡാക്കി നിർത്തി. വണ്ടി പാർക്ക് ചെയ്ത് അവിടെ നിന്ന് നോക്കിയാൽ ചെക്ക് ഡാം കാണുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായി പെയ്ത മഴ കാരണം പുഴയിൽ നിറയെ വെള്ളമുണ്ട്. ഇവിടെ പുഴയുടെ തീരത്ത് വലിയൊരു ആൽമരവും ആൽമരത്തിന് താഴെ ഗണപതിയുടെ പ്രതിഷ്ഠയുണ്ട്. പുഴയോരത്തെ ചെറിയൊരു ഗണപതി കോവിൽ. പുഴയിൽ കുളിച്ചു കഴിഞ്ഞ് ചിലരിവിടെ വന്ന് പ്രാർത്ഥിച്ചാണ് തിരിച്ചു പോകുന്നത്. ഗണപതി കോവിലിന് മുന്നിലൂടെ ഒരു വഴി പോകുന്നുണ്ട്. ആ വഴിയിലൂടെ മുന്നോട്ട് ചെന്നാൽ പുഴയുടെ അടുത്തെത്താൻ കഴിയും. വലിയൊരു ചെക്ക് ഡാമാണത്. ഈ ചുറ്റുവട്ടത്തെല്ലാം കുറേ ചെക്ക് ഡാമുകളുണ്ടെങ്കിലും അതിലെല്ലാം വെച്ച് ഏറ്റവും വലുതാണത്. അതും മഴക്കാലത്ത് വെള്ളം നിറഞ്ഞു പോകുന്നതാണ് നല്ല ഭംഗിയാണ്. ഗായത്രി പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച പ്രധാനപ്പെട്ട അണക്കെട്ടുകളിൽ ഒന്നുകൂടിയാണത്. Kudallur പാലത്തിൽ വർക്ക് നടക്കുന്ന കാരണമാണ് ചേരാമംഗലം ആറ്റാല പാലം വഴി വരാനിടയായത്.
ചേരാമംഗലം ചെക്ക് ഡാമിൻ്റെ ചുറ്റുമുള്ള നെൽപ്പാടങ്ങളുടെ എല്ലാം ഭംഗി കണ്ട് ശരിക്കും ഞെട്ടി. പാലക്കാടൻ നാട്ടുമ്പുറത്തിൻ്റെ ഭംഗി ഇവിടെ നന്നായി ആസ്വദിക്കാൻ കഴിയും. ഗണപതി ക്ഷേത്രത്തിൻ്റെ അടുത്ത് നിന്ന് നടന്നു വന്ന് ഇപ്പം പാലത്തിനടുത്ത് എത്താറായി. Pallavur വഴി Nemmara യിലേക്ക് പോകുന്നവരെല്ലാം Kudallur എത്തിയാൽ പിന്നെ Attalakadavu Paalam മുകളിലൂടെ വേണം Nemmara യിലേക്ക് പോകാൻ. ഇതുവഴി ആദ്യമായി പോകുന്നവരെല്ലാം ഇവിടെ നിർത്തി കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്താണ് മുന്നോട്ട് പോകുന്നത്. നടന്ന് പാലത്തിന് മുകളിലെത്തി ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയപ്പോൾ പുഴയിൽ വെള്ളം നിറഞ്ഞു പോകുന്ന കാരണം ശരിക്കും ഒരു വെള്ളച്ചാട്ടം കാണുന്ന പോലെയുണ്ട് ചെക്ക് ഡാമിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ. ചില സ്ഥലങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. എവിടെ ക്യാമറ വെച്ചാലും നല്ല ഫ്രെയിമുകളായിരിക്കും. ഇവിടെയും അങ്ങനെ തന്നെയാണ്. എവിടെ ക്യാമറ വെച്ചാലും നല്ല ഫോട്ടോസും വീഡിയോസുമാണ് കിട്ടുന്നത്. പാലത്തിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് വെള്ളം ശക്തമായി ഒഴുകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നതെങ്കിൽ മറുഭാഗത്ത് പോയി നോക്കിയാൽ ശാന്തമായി ഒഴുകുന്ന പുഴയാണ് കാണാൻ കഴിയുക. പുഴയോരത്ത് Palakkad ഇൻ്റെ തനതായ നിറയെ കരിമ്പനകളും കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ അടുത്തുള്ള എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഈ സ്ഥലത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞത് വൈകുന്നേരങ്ങളിൽ നല്ലൊരു സൺസെറ്റ് വ്യൂ പോയിന്റ് കൂടിയാണിത് എന്നായിരുന്നു. പക്ഷെ മഴക്കാലത്തോ അല്ലെങ്കിൽ നല്ല മഴക്കാറുള്ള സമയത്തൊന്നും കാര്യമായ സൺസെറ്റ് ഒന്നും കാണാൻ കഴിയില്ല. ഇന്ന് നല്ല മഴക്കാറുണ്ട്, എപ്പോൾ വേണേലും മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇവിടുത്തെ കാഴ്ചകളൊന്നും കണ്ട് കഴിഞ്ഞിട്ടില്ല. മുന്നോട്ട് പോയാൽ ഇനിയും കുറച്ച് കാഴ്ചകൾ കാണാനുണ്ട്. ബ്രിഡ്ജ് കഴിഞ്ഞ് കുറച്ചു ദൂരം നടന്നു വന്നു. ഇവിടെയായി ചേരാമംഗലം തടയണയിലേക്ക് പോകാനുള്ള എൻട്രൻസ് ആണ് കാണാൻ കഴിയുന്നത്. അതിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് സ്ഥാപിച്ച വർഷം 1951. പോകുന്ന വഴിക്ക് ചുറ്റും മരങ്ങൾ തിങ്ങി നിറഞ്ഞ ശരിക്കും ഒരു കാടിൻ്റെ അന്തരീക്ഷമാണ് ഇവിടെ. അധികം ദൂരമൊന്നും നടക്കാനില്ല. ഈ വഴിയിലൂടെ നടന്നാൽ എത്തുന്നത് പുഴയുടെ മുന്നിലാണ്. ഇവിടെ പഴയൊരു സൈക്കിൾ നിർത്തിയിട്ടുണ്ട്. ഇത് കണ്ട എന്നും ഒരു നൊസ്റ്റാൾജിയാണ്. എൻ്റെ ഓർമ്മയിലാദ്യം 50 പൈസയ്ക്കാണ് സൈക്കിൾ വാടകയ്ക്കെടുത്തിരിക്കുന്നത്. അത് പിന്നെ മണിക്കൂറിന് 1 രൂപയായി, പിന്നെ 2 രൂപയായി. വഴി ചെന്ന് അവസാനിക്കുന്നിടത്താണ് ചെക്ക് ഡാം ഉള്ളത്. ഡാമുകളുടെ അടുത്തായി വിവരങ്ങളടങ്ങിയ മെമ്മോറിയൽ സ്റ്റോണുകൾ കാണാൻ കഴിയും. ഇതിൻ്റെ ശരിയായ പേര് എനിക്കറിയില്ല. എന്തായാലും ഇതിലെല്ലാ വിവരങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇതിലുള്ള വിവരങ്ങൾ പ്രകാരം 1951 അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ആ സമയത്ത് Palakkad മദ്രാസ് സ്റ്റേറ്റിൻ്റെ കീഴിലായിരുന്നു. അന്നത്തെ പബ്ലിക് വർക്ക്സ് മിനിസ്റ്ററായിരുന്ന എം ഭക്തവത്സലം, അതുപോലെ അന്നത്തെ ലോ ആൻഡ് എഡ്യൂക്കേഷൻ മിനിസ്റ്ററായിരുന്ന കെ മാധവ മേനോൻ നവംബർ 8 1951 അവരുടെ പ്രസൻസിലാണ് ചേരാമംഗലം ചെക്ക് ഡാം ഓപ്പൺ ചെയ്തിരിക്കുന്നത്.
ജലസേചന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു ചെക്ക് ഡാം ഓപ്പൺ ചെയ്തിരിക്കുന്നത്. മഴക്കാലത്ത് ഇവിടെ വന്നാൽ മാത്രമാണ് വെള്ളം ഇങ്ങനെ നിറഞ്ഞു പോകുന്ന നല്ല ഭംഗിയുള്ളൊരു കാഴ്ച കാണാൻ കഴിയുക. ഏത് നിമിഷം വേണേലും ഒരു മഴ പ്രതീക്ഷിക്കാം. വന്നപ്പോൾ നല്ല വെയിലായിരുന്നു. ഇപ്പം മഴക്കാറ് മൂടി ഇവിടെ ആകെ ഇരുട്ട് കുത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ ആദ്യം കണ്ട ഗണപതി ക്ഷേത്രമാണ് ആ കാണുന്നത്. ഈ സ്ഥലം കാണാനായി വരുന്നവരെ ശ്രദ്ധിക്കുക. നിറയെ വെള്ളമുള്ളപ്പോൾ പുഴയിലിറങ്ങുന്ന അപകടമാണ്. ഇതുപോലെ വെള്ളം കുത്തി ഒലിച്ചു പോകുന്ന കാണുമ്പോൾ അതിലിറങ്ങി നിൽക്കാനൊക്കെ ഒരു ആഗ്രഹം തോന്നും. പതിയിരിക്കുന്ന അപകടം മനസ്സിലാക്കി വെള്ളത്തിൽ ഇറങ്ങാതിരിക്കുക. ഈ സ്ഥലത്തിൻ്റെ ഭംഗി കണ്ട് ആസ്വദിച്ച് തിരിച്ചു പോവുക. നല്ല കാറ്റുണ്ട്, എന്തായാലും മഴ പെയ്യും. ഇനിയിപ്പോൾ എന്തായാലും മഴ കണ്ട് മഴയത്ത് ഈ സ്ഥലത്തിൻ്റെ ഭംഗിയും കണ്ട് ആസ്വദിച്ച് ഞാനിവിടെ നിന്ന് തിരിച്ചു പോകുന്നുള്ളൂ. അധികം കാത്തു നിൽക്കേണ്ടിയൊന്നും വന്നില്ല. മഴ അങ്ങ് തകർത്ത് പെയ്യാൻ തുടങ്ങി. ഇവിടെ ഒരു മരത്തിന് ചോട്ടിൽ മഴ കൊള്ളില്ല എന്ന വിശ്വാസത്തിൽ നിന്നെങ്കിലും കാര്യമൊന്നുമില്ല. നല്ല കാറ്റും മഴയുമാണ്. മുഴുവനായും നനഞ്ഞു. മഴ പെയ്യുമ്പോൾ നല്ലൊരു വ്യൂ കാണാൻ കഴിയുന്നത് പാലത്തിന് മുകളിൽ നിന്നായിരിക്കും. അവിടെ ഒന്ന് പോയി നോക്കാം. മഴയും ആസ്വദിച്ച് പുഴയിലേക്ക് നോക്കി കുറച്ച് പേര് ഇവിടെ നിൽപ്പുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ് പാലത്തിന് മുകളിൽ നിന്ന് മഴ പെയ്യുമ്പോൾ ചെക്ക് ഡാമിലേക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. ഇനി പാലത്തിന് അപ്പുറത്തുകൂടി ഒന്ന് നോക്കാം. വെള്ളം നിറഞ്ഞു പോവാണ്. ഇവിടെ ശ്രദ്ധിച്ചൊരു കാര്യം, കുറേ പേര് മീൻ പിടിക്കാനായി ഇവിടേക്ക് വരുന്നുണ്ട്. മഴയൊന്നും കാര്യമാക്കാതെ ഇവിടെ ഒരാൾ നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. കണ്ടിട്ട് മഴ ഇപ്പോൾ അടുത്തൊന്നും നിൽക്കുമെന്ന് തോന്നുന്നില്ല. തിരിച്ചു പോകാനും സമയമായി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം.